Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 27-ാം സങ്കീർത്തനം 1-ാം വാക്യം വായിക്കട്ടെ. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? സങ്കീർത്തനക്കാരനായ ദാവീദ് തൻ്റെ ജീവിതത്തിൽ വളരെ പ്രതികൂലങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ ഒക്കെ കടന്നുപോയി. തൻ്റെ സ്വന്തം മകനായ അബ്ശാലോം പോലും തനിക്കെതിരെ തിരിഞ്ഞു. തന്നെ രാജത്വത്തിൽ നിന്ന് മാറ്റുവാൻ, തന്നെ കൊല്ലുവാനൊക്കെ പദ്ധതികൾ ആസൂത്രണം ചെയ്തു. അനേക സമയങ്ങളിൽ ശത്രുവായ ശൗലിനെ പേടിച്ച് പർവ്വതങ്ങളിലും ഗുഹകളിലും ഭയന്ന് നടക്കേണ്ടതായിട്ട് വന്നു. തൻ്റെ ജീവന് വളരെ ബുദ്ധിമുട്ടിൻ്റെ അനുഭവത്തിലൂടെ കടക്കുവാനിടയായി. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ ദാവീദ് പറയുകയാണ്, യഹോവ എൻ്റെ വെളിച്ചമാണ്. ഞാൻ ഏത് കൂരിരുളിൻ്റെ അനുഭവത്തിലൂടെ നടന്നാലും ദൈവം എനിക്ക് വെളിച്ചമായി എൻ്റെ മുൻപിലുണ്ട്, എന്നോട് കൂടെയുണ്ട്. പിന്നെ അവൻ എന്നെ രക്ഷിക്കുന്നു. ദാവീദിനെ ദോഷകരമായ വാളിങ്കിൽ നിന്ന് വിടുവിക്കുവാൻ, ശൗലിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ, അബ്ശാലോമിൻ്റെ ദുരാലോചനയിൽ നിന്ന് വിടുവിക്കുവാൻ ആ രക്ഷിക്കുന്ന കരം കൂടെയുണ്ടായിരുന്നു. മാത്രമല്ല, ധൈര്യത്തോടെ ദാവീദ് പറയാണ്, എനിക്കൊന്നിനെയും ഭയപ്പെടേണ്ടതായിട്ടില്ല. എൻ്റെ ഭയം എന്നെ മൂടേണ്ടതായ യാതൊരു ആവശ്യവുമില്ല. കാരണം ദൈവം എന്നോട് കൂടെയുണ്ട്. അതുകൊണ്ടാണല്ലോ 23-ാം സങ്കീർത്തനത്തിൽ താൻ പറയുന്നത്, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. ആ ഉറപ്പ് ദാവീദിനെല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പിന്നീട് പറയുന്നത്, യഹോവ എൻ്റെ ജീവൻ്റെ ബലം. ഞാൻ ബലപ്പെടുന്നത്, ഞാൻ ധൈര്യമായിരിക്കുന്നത് യഹോവയുടെ സാന്നിധ്യം, യഹോവയുടെ ആ കൃപ എൻ്റെ മേലുള്ളത് കൊണ്ട് എനിക്ക് ബലത്തോടെ നിൽക്കുവാൻ കഴിയും. എൻ്റെ ശക്തികേന്ദ്രം കർത്താവാണ്. ഞാൻ അവനിലാണ് ആശ്രയം വച്ചിരിക്കുന്നത്. എനിക്ക് പേടിക്കേണ്ടതായ ഒരു കാര്യവുമില്ല. തുടർന്ന് താഴോട്ട് പറയുന്നുണ്ട്, എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോടടുക്കുമ്പോൾ ഇടറി വീഴും. 91-ാം സങ്കീർത്തനത്തിലും അതുതന്നെയല്ലേ സങ്കീർത്തനക്കാരൻ പറയുന്നത്, എനിക്ക് ചുറ്റും അനേകായിരങ്ങൾ പാളയമിറങ്ങിയാലും അതിൻ്റെ മധ്യത്തിൽ എന്നെ കാത്തുകൊള്ളുന്ന, എന്നെ സൂക്ഷിക്കുന്ന ഒരു കർത്താവ് എനിക്കുണ്ട്. അവൻ്റെ പരിചയും പലകയും എനിക്ക് കോട്ടയായിരിക്കും. ഓരോ ദൈവ പൈതലിനും ഏതവസരത്തിലും പറയാവുന്ന തങ്ങളെ ധൈര്യപ്പെടുത്തുന്ന വാക്കുകളാണ് ദാവീദ് ഇവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത് ഒരു മശിഹ സങ്കീർത്തനമായി നമ്മൾ കണക്ക് കൂട്ടിയാലും കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ജീവനെ ആ ക്രൂശിൽ ബലിയായി അർപ്പിക്കുമ്പോഴും അവൻ്റെ ജീവിതത്തിലും ഇത് തന്നെ ആണ്. വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ തൻ്റെ മാംസം നേരുവാൻ ആ റോമാ പടയാളികൾ, ആ ശത്രുക്കളായവർ, ആ മതപ്രമാണികളൊക്കെ അടുത്തു വന്നപ്പോഴും ഒരസ്ഥിയും ഒടിഞ്ഞു പോകാതെ പിതാവായ ദൈവം പുത്രനായ കർത്താവിനെ സൂക്ഷിച്ചു എന്നുള്ളതും നമുക്ക് ഏറ്റവും ഉറപ്പും ധൈര്യവും നൽകുന്നതാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് അവനൊരു പരിചയമാണ്, അവനൊരു കോട്ടയാണ്, അവൻ രക്ഷയാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവമായി തീരുവാൻ ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും, ഏത് പ്രശ്നത്തിൻ്റെ മധ്യത്തിലും, രോഗത്തിൻ്റെ മധ്യത്തിലും, ദുഃഖത്തിൻ്റെ മധ്യത്തിലും ഈ വചനം നമ്മെ ധൈര്യപ്പെടുത്തുന്നെങ്കിൽ യഹോവയിൽ അതിൻ്റെ ആ സങ്കീർത്തനം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിൻ്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ, യഹോവയിൽ പ്രത്യാശ വയ്ക്കുക. നമുക്ക് പ്രത്യാശ തരുന്ന, ധൈര്യം തരുന്ന ദൈവത്തിലും ദൈവത്തിൻ്റെ വചനത്തിലും ആ ഉറച്ച് അതിലാശ്രയിച്ച് ജീവിതയാത്ര മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിന്നിടയാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് പറയാം, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഇന്ന് പകല് ഭയമില്ലാതെ, പേടിയില്ലാതെ, ധൈര്യത്തോടെ മുൻപോട്ട് പോകുവാൻ ഈ വചനങ്ങൾ നമ്മെ സഹായിക്കട്ടെ. God bless you.